വിവാഹം കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം ഭാര്യയും ഭർത്താവും തമ്മിലടിച്ചു. ഭർത്താവിന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഭാര്യയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ എത്തിച്ച ഭർത്താവ് ചികിത്സയിലിരിക്കെ പിന്നീട് മരിക്കുകയും ചെയ്തു. കർണാടകയിലെ കോലാർ ജില്ലയിൽ ഇന്നലെയാണ് സംഭവം നടന്നത്. പത്തൊൻപത് വയസ്സുകാരിയായ ലിഖിതയും ഇരുപത്തിയേഴുകാരനായ നവീനുമാണ് മരിച്ചത്. ബുധനാഴ്ച രാവിലെയായിരുന്നു കോലാർ ഗോൾഡ് ഫീൽഡിലുള്ള ഒരു ഹാളിൽ വെച്ച് രണ്ടുപേരുടെയും വിവാഹം. ഇരുവരും ബന്ധുക്കൾക്കൊപ്പം ഏതാനും മണിക്കൂറുകൾ അവിടെ ചെലവഴിച്ച ശേഷം പിന്നീട് നവീൻ ലിഖിതയെയും അവരുടെ ബന്ധുക്കളെയും തന്റെ അമ്മാവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് ഇവർ ഭക്ഷണം കഴിച്ച ശേഷം നവീനും ലിഖിതയും ആ വീട്ടിൽ ഒരു മുറിയിൽ കയറി. അകത്ത് നിന്ന് വാതിലടച്ച് അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ അകത്ത് നിന്ന് രണ്ടുപേരുടെയും നിലവിളി ഉയർന്നു. ബന്ധുക്കൾ ഓടിയെത്തി വാതിൽ തുറക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് ജനലിലൂടെ നോക്കിയപ്പോൾ നവീൻ കത്തികൊണ്ട് ലിഖിതയെ ആക്രമിക്കുന്നതാണ് കണ്ടത്. ഏറെ നേരം പരിശ്രമിച്ചാണ് വാതിൽ തകർത്ത് ബന്ധുക്കൾ അകത്ത് കടന്നത്. അപ്പോഴേക്കും ലിഖിത രക്തത്തിൽ കുളിച്ചു കിടക്കുകയായിരുന്നു. നവീന്റെ ശരീരത്തിലും കാര്യമായ പരിക്കുകൾ ഉണ്ടായിരുന്നു. ആംബുലൻസിന് വിളിച്ചെങ്കിലും എത്താൻ വൈകിയത് കാരണം ബന്ധുക്കൾ ഒരു ഓട്ടോറിക്ഷയിൽ രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ഇതിനോടകം തന്നെ നിഖിതയുടെ ലിഖിതയുടെ മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ഡോക്ടർമാർ അറിയിച്ചു. ആശുപത്രിയിൽ കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ നവീനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് അടിയന്തിരമായി ചികിത്സ നൽകിയെങ്കിലും വ്യാഴാഴ്ച തന്നെ മരണപ്പെടുകയായിരുന്നു. മരണത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണ് എന്ന് വ്യക്തമായിട്ടില്ല എന്ന് പോലീസ് പറഞ്ഞു. ബന്ധുവീട്ടിൽ വെച്ച് നവീന് കത്തി എങ്ങനെ ലഭിച്ചു എന്ന കാര്യത്തിലും വ്യക്തതയില്ല എന്നാണ് പോലീസ് പറയുന്നത്. കുടുംബത്തിലെ മറ്റംഗങ്ങൾക്കാർക്കും ഇക്കാര്യത്തിൽ ഒരു പങ്കുമില്ല എന്ന് പോലീസ് പറയുന്നു. ഇതിനെ സംബന്ധിക്കുന്ന വസ്തുതകൾ എന്താണ് എന്നും കുടുംബക്കാർക്ക് ആർക്കും അറിയില്ല. അവർ രണ്ടുപേരും അതൊട്ട് പുറത്ത് പറഞ്ഞിട്ടുമില്ല.